അഴീക്കോട് ചാൽ ബീച്ച് ഫെസ്റ്റിന്റെ ഭാഗമായി സാഹിത്യ സംവാദം സംഘടിപ്പിച്ചു. കടൽ നമ്മോട് പറയുന്നത് എന്ന വിഷയത്തിൽ നടന്ന സംവാദം KANNUR block panchayat president TP Prasanthan ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Sanila അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരൻ ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് മുഖ്യാതിഥിയായി. TP Venugopalan സംവാദത്തിൽ മോഡറേറ്ററായി. ഡോക്ടർ PK Bhagyalakshmi, Nisha Arun, Meera Koyyode എന്നിവർ സംവാദത്തിൽ പങ്കെടുത്തു. PV Haima, AP Hamsakutty എന്നിവർ സംസാരിച്ചു.
നമുക്ക് സന്തോഷം വരുമ്പോൾ ആളുകളെല്ലാം നമ്മോടൊപ്പം ചേരുകയും നമുക്ക് സങ്കടം വരുമ്പോൾ, നമുക്ക് എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ ആളുകളെല്ലാം നമ്മിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യുന്നു. ഇത് കടലിനെ ഒരു ദാർശനികമായി സമീപിക്കുമ്പോൾ, സമുദ്രത്തെ ദാർശനികമായി സമീപിക്കുമ്പോൾ വളരെ ശരിയായിട്ടാണ് തോന്നുന്നത്. ശ്രീകുമാരൻ തമ്പി ആ കടലിൻ്റെ ശരിയായ ഒരു ആശയം ഈ വരികളിൽ ആവാഹിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നാറുണ്ട്. കടൽ ഇതുപോലെയാണ്. സന്തോഷം വരുമ്പോൾ നമുക്കെന്താണ് നമ്മുടെ മനസ്സിൽ എന്താണ് ഉള്ളത് അത് പ്രതിഫലിപ്പിക്കാൻ വേണ്ടി കടലിന് സാധിക്കും. കടൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ മനോഹരമായൊരു വാക്ക് പ്രശാന്തൻ സൂചിപ്പിക്കുകയുണ്ടായി, ശാന്തവും ഭീകരവുമാണ് എന്നാണ്. ശാന്തം ഭീകരം എന്ന് ഒരു സിനിമ തന്നെയുണ്ട്, കടലിനെ കുറിച്ചുള്ള സിനിമയാണ്. രണ്ട് വ്യത്യസ്തമായ
നാട്ടുരാജ്യങ്ങളാണ്. ഓരോ പുഴ കടക്കുമ്പോഴും ഒരു രാജ്യം കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ഒരു നാല് വർത്താനം, ഇപ്പൊ ബസ്സിലൊക്കെ നമ്മൾ പോകുമ്പോൾ നാല് വർത്താനം പറഞ്ഞു കഴിയുമ്പോഴേക്കും അടുത്ത പഴയ ഒരു രാജ്യത്തേക്ക് നമ്മൾ എത്തും. അപ്പൊ ഇങ്ങനെയാണ് നമ്മളെ ചരിത്രം. അങ്ങനെ ഉള്ള നാട്ടുരാജ്യങ്ങളുടെ സങ്കല്പങ്ങളെ പാടെ മറിച്ചുകൊണ്ട് രാജ്യം എന്നുള്ള ഒരു വളരെ വിസ്തൃതിയിലുള്ള ഒരു സങ്കല്പത്തിലേക്ക് നമ്മൾ വരുന്നത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട. അതുവരെ നമുക്ക് അങ്ങനെ ഒരു വിസ്തൃതി ഇല്ല. അടുത്ത് നമ്മൾ ഉണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട കേരളത്തിന്റെ തീരത്ത് കടന്നുപോയ കേരളം കടലിങ്ങനെ നോക്കി നിന്നിട്ടുണ്ടാവുന്ന പ്രതിഭാസം എന്താണെന്ന് വെച്ചാൽ അത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ തന്നെയാണ്. കാരണം ജോലി ചെയ്യുന്നവന് കൂലി എന്ന് പറയുന്നത് അവൻ്റെ അവകാശമാണ്, അല്ലാതെ ഔദാര്യമല്ല എന്ന് അതുവരെ മലയാളി അങ്ങനെ ആഴത്തിൽ പഠിച്ചിട്ടില്ല. എന്തെങ്കിലും തന്നങ്ങ് പറഞ്ഞയക്കുക, എന്തെങ്കിലും വാങ്ങി ഇങ്ങനെ കുമ്പിട്ട് പോവുക എന്നുള്ളത് അവസാനിപ്പിക്കുകയും.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.